വളരെ ഡാൻസും വളരെ ഇഷ്ടം ഉള്ള ഒരാ ആളായിരുന്നു. വല്യമ്മയുടെ ഇൻട്രസ്റ്റ് കൊണ്ടാണ് ഡാൻസ് പഠിക്കാൻ ഇടയായത്. പിന്നെ ഇവർ ലളിത പത്മിനി രാഗിണി സ്റ്റേജിൽ ഡാൻസ് ചെയ്യുന്നതും ഇതെല്ലാം കണ്ടതിന് ശേഷം അതുപോലെ ഡാൻസ് ചെയ്യണമെന്നും സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ഒരാഗ്രഹം, അങ്ങനെയാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ കയറണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നത്.
കുട്ടിക്കാലത്ത് ambika കാലിൽ ചിലങ്ക കെട്ടുന്നതും നൃത്തം പഠിച്ചു തുടങ്ങുന്നതും സിനിമയിലെത്തണമെന്ന അതിമോഹത്തോടെയായിരുന്നില്ല. ഇന്ത്യൻ സിനിമ ആരാധിച്ച താരസുന്ദരിമാരായിരുന്നു ലളിത പത്മിനി രാഗിണിമാർ. ചലച്ചിത്ര ആകാശത്തെ മിന്നുന്ന നക്ഷത്രങ്ങളായ തിരുവിതാംകൂർ സഹോദരിമാരെന്ന സൂപ്പർ നക്ഷത്രങ്ങളായിരുന്നു അന്നവർ. ആ കുടുംബവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു അംബികയ്ക്ക്. കുടുംബക്കാരായ പെൺകൊടിമാർ സിനിമയിൽ നേടിയ പ്രശസ്തി തിരിച്ചറിയുന്നതോടെ അംബികയിലും അഭിനയ ആഗ്രഹം വളർന്നു തുടങ്ങി.
ആദ്യമായിട്ട് സിനിമയിലായത് ബിഷപ്പിൻ്റെ വിളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉദയ, അന്ന് കുഞ്ചാക്കോൻ്റെ ഒരു ആയിരുന്നു. അന്ന് ഗുരു ഗോപിനാഥിൻ്റെ മദ്രാസിലായിരുന്നു. അപ്പോൾ സമ്മറിന് ഇങ്ങനെ പഠിക്കാൻ വരും. അപ്പം ഡാൻസ് കണ്ടിട്ട് ഉദയ അവർ പറഞ്ഞു ഒരു ഡാൻസ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ആലപ്പുഴയിലായിരുന്നു ഷൂട്ടിങ്. അപ്പം ട്രിവാൻഡ്രത്തുനിന്ന് പോയി രണ്ട് ദിവസം. അന്ന് പാട്ടൊന്നുമില്ല, വെറുതെ ഒരു ഡാൻസ് എടുത്തിട്ട് പിന്നെ ഒരു പാട്ടിടുകയായിരുന്നു. അപ്പം അങ്ങനെയായിരുന്നു ആദ്യം ഒരു ഫിലിം ചെയ്തത്. ജെ ഡി തോട്ടാൻ എന്നുള്ള ഡയറക്ടർ, എല്ലാവരും പുതുമുഖങ്ങളായിരുന്നു. നവാസ് പ്രേം നസീറിൻ്റെ ബ്രദറായിരുന്നു ഹീറോ. ഒരു I think Vayalar എല്ലാവരുടെയും പുതിയ പടമാണെന്നാണ് എൻ്റെ. അപ്പം അങ്ങനെയാണ് ഫസ്റ്റ് ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു ഹീറോയിൻ എന്നുള്ള റോളിൽ കയറിയത്. ഞാൻ കൂടുതലും ശോകപാത്രങ്ങളായിരുന്നു അഭിനയിച്ചുകൊണ്ടിരുന്നത്. നസീർ കൂടുതലും ഒരു റൊമാൻറ്റിക് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ക്യാരക്ടർ പകുതി സമയത്തും ഒരു സീരിയസ് റോൾസ് ആയിരുന്നു. അപ്പം കൂടുതലും സത്യനായിരുന്നു അങ്ങനത്തെ സീരിയസ് റോൾസ് ആക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ കോമ്പിനേഷൻസ് വന്നു. പിന്നെ ഞങ്ങൾ ഒന്നിച്ച് ആക്ട് ചെയ്തുകൊണ്ടിരുന്ന പടങ്ങളെല്ലാം കുറേ പടങ്ങളെല്ലാം സക്സസ്ഫുള്ളായി. അന്ന് ഹീറോസ് വലുതായിട്ടില്ല, രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. പിന്നെ കഥ കൂടുതലും ഡ്രാമയിൽ ഹിറ്റായ പടങ്ങളെ സിനിമ എടുക്കുക, അല്ലെങ്കിൽ ലൈറ്റർ കോമഡി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റും എടുത്തിട്ടില്ല. ഉണ്ടെങ്കിലും ഒരു സൈഡ് ട്രാക്കായിട്ടൊരു കോമഡി പോകുമെന്നല്ലാതെ മെയിൻ തീം കോമഡികളില്ലായിരുന്നു. പരസ്പരം ഒരു ഹെൽപ്പ്, അത് not from Sathyan, Naseer അല്ലാതെ ക്യാരക്ടേഴ്സ് ആക്ട് ചെയ്യുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മളിപ്പം ചിലപ്പം ആ അപ് ടു the പാർ വന്നില്ലെങ്കിൽ പറയും. അതുപോലെ തന്നെ നമ്മളും ആ ചേട്ടാ ഇതിൽ കുറച്ചുകൂടെ ഇങ്ങനെ ചെയ്യാമോ എന്ന് നമ്മൾ സജഷൻ, ബിറ്റ്വീൻ ആർട്ടിസ്റ്റ് അത് നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു.